എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പത്തിനം ഇലകൾ കൊണ്ട് ഗ്രോ ബാഗിൽ ഒരു പച്ചക്കറി കൃഷി നടത്തുന്നതിനെ പറ്റിയാണ്. അതിന് നമ്മളെടുത്ത ഇലകൾ ഇവയൊക്കെയാണ്: ശീമക്കൊന്നയുടെ ഇല, ഇരുമ്പമ്പുളിയുടെ ഇല, മഞ്ഞളിൻ്റെ ഇല, ഇഞ്ചിയുടെ ഇല, പപ്പായയുടെ ഇല, പാവലിൻ്റെ ഇല, പനിക്കൂർക്കയുടെ ഇല, കുരുമുളകിൻ്റെ ഇല, മുരിങ്ങായുടെ ഇല, പിന്നെ ഉണങ്ങിയ വാഴയില. ഇതിൻ്റെ കൂടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ചാണകപ്പാനി, കുമ്മായപ്പൊടി, അടുക്കള വേസ്റ്റ്, പിന്നെ കുറച്ച് മണ്ണ് എന്നിവയാണ് ഇതിനു വേണ്ടി എടുക്കുന്നത്. ആദ്യം തന്നെ ഇലകളെല്ലാം നന്നായി കൂട്ടി ഇളക്കിയെടുക്കുക. അതിനുശേഷം അതെല്ലാം കൂടി ഒരു പാത്രത്തിൽ നിറയ്ക്കണം. അതിനുശേഷം അത് നന്നായിട്ടൊന്ന് കുതിർത്തിയെടുക്കുക. പിന്നെ നമ്മൾ Grow bag എടുത്തിട്ട് ഉഴ ഉണങ്ങിയ വാഴയില ഗ്രോ ബാഗിൻ്റെ അടിയിലിട്ടതിന് ശേഷം അതിന് നടുവിൽ രണ്ട് ലിറ്ററിൻ്റെ ഒരു കാലിക്കുപ്പി വെച്ചിട്ട് ആ കുപ്പിക്ക് ചുറ്റും നമ്മൾ കുതിർത്തി വെച്ച പച്ചിലകൾ നിറച്ചു കൊടുക്കുക. ഗ്രോ ബാഗിൻ്റെ മൂന്നിലൊരു ഭാഗം പച്ചിലകൾ നിറച്ചതിന് ശേഷം കുറച്ച് അടുക്കള വേസ്റ്റ് അതിന് മുകളിലിട്ടിട്ട് അതിന് മുകളിൽ കുറച്ച് കുമ്മായപ്പൊടി വിതറുക.
അത് കഴിഞ്ഞ് ഒരു കപ്പ് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും ഒരു കപ്പ് ചാണകപ്പാനിയും അതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുതിർത്തിയ പച്ചിലകൾ കുപ്പിക്ക് ചുറ്റും നിറയ്ക്കുക. പിന്നീട് കുറച്ച് കിച്ചൺ വേസ്റ്റ് അതിന് മുകളിലിട്ടിട്ട് അതിന് മുകളിൽ കുമ്മായം വിതറി അതിന് മുകളിൽ കുറച്ച് മണ്ണിട്ട് മൂടിക്കൊടുക്കണം. ഒരാഴ്ച കാലം വെയിൽ കൊള്ളാത്ത രീതിയിൽ ഒരു പാത്രത്തിന് മുകളിൽ ഈ Grow bag മാറ്റി വയ്ക്കുക. പാത്രത്തിന് മുകളിൽ വയ്ക്കുന്നത് പച്ചിലകൾ അവിഞ്ഞുണ്ടാകുന്ന ജൈവ സ്ലറി ഗ്രോ ബാഗിൽ നിന്നും പുറത്തേക്ക് പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയാണ്. ഒരാഴ്ച കഴിഞ്ഞ് നടുവിൽ വെച്ചിരിക്കുന്ന കുപ്പിയെടുത്ത് മാറ്റിയതിന് ശേഷം തൈ അതിൽ നടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഇനിയിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നേരിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.